നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കൂട്ടുകെട്ടുകൾ ഇന്ത്യക്കും അതുപോലെ തന്നെ ആ കൂട്ടുകെട്ടിലുള്ള മറ്റു രാജ്യങ്ങൾക്കും എത്രത്തോളം ഗുണം ചെയ്യുമെന്നത് മനസ്സിലാക്കി തരുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇന്ത്യയിലെ Lotus Advanced Technologies Private Limited ഇസ്രായേലിലെ സ്റ്റഡി കോപ്റ്റർ പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്ന് rotary unmanned aerial vehicles R U A V ഇന്ത്യയിൽ നിർമ്മിക്കുന്നു എന്ന സുപ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് പ്രഖ്യാപിച്ച ഈ സഹകരണം പ്രാദേശിക ആവശ്യങ്ങൾക്കനുസൃതമായി നൂതന സാങ്കേതികവിദ്യ സംയോജിപ്പിച്ച് ഇന്ത്യൻ സായുധ സേനയുടെ അർദ്ധ സൈനിക സേനയുടെയും കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു എന്നതാണ്. ലോട്ടസ് അഡ്വാൻസ്ഡ് ടെക്നോളജീസിൻ്റെ നൂതന ഉൽപാദന ശേഷികളും അതുപോലെ തന്നെ സ്റ്റഡി കോപ്റ്ററിൻ്റെ നൂതന രൂപകൽപ്പനകളും പ്രയോജനപ്പെടുത്തി ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ make in india സംരംഭത്തിന് പങ്കാളിത്തം ഊന്നൽ നൽകുന്നു എന്നതാണ്. Hindustan Aeronautics Limited H A L, Directorate General of Aeronautics Quality Assurance D G A Q A എന്നിവ സാക്ഷ്യപ്പെടുത്തിയ ഉത്തർപ്രദേശിലെ ലോട്ടസിൻ്റെ ഫെസിലിറ്റിയിലായിരിക്കും ഉൽപാദന പ്രവർത്തനങ്ങൾ നടക്കുക. ലോട്ടസിൻ്റെ വെബ്സൈറ്റിൽ ഇങ്ങനെ പറയുന്നു: സ്റ്റഡികോപ്റ്റർ വികസിപ്പിച്ചതും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവതരിപ്പിച്ച make in india നയത്തിന് കീഴിൽ ലോട്ടസ് അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതുമായ ഗോൾഡൻ ഈഗിൾ ആധുനിക സൈനിക പ്രവർത്തനങ്ങളുടെ കർശനമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത വിപ്ലവകരമായ റോട്ടറി ആളില്ല ആകാശവാഹനമാണ്, അഥവാ are you A V എന്നറിയപ്പെടുന്ന റോട്ടറി അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് കാറ്റഗറിയിൽപ്പെടുന്നവയാണ്. പ്രസിഷൻ, എൻഡ്യൂറൻസ് ആൻഡ് അഡാപ്റ്റബിലിറ്റി എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത ഗോൾഡൻ ഈഗിൾ വിപുലമായ സാഹചര്യ അവബോധം, തടസ്സമില്ലാത്ത നിരീക്ഷണ ശേഷികൾ, ദൗത്യ നിർണായക പിന്തുണ എന്നിവ ഉപയോഗിച്ച് സായുധ സേനയെ ശാക്തീകരിക്കുന്നു എന്നതാണ്. സ്റ്റഡി കോപ്റ്ററിൻ്റെ മികച്ച ഉൽപ്പന്നങ്ങളിലൊന്നാണ് Golden Eagle H S heavy strike. ഒരു നൂതന റോട്ടറി ആളില്ല ആകാശ സംവിധാനമാണ് അത്. റഫേലിൻ്റെ ശക്തമായ Spike S R L R two മിസൈലുകൾ ഉൾപ്പെടുത്തി വ്യോമതന്ത്രപരമായ പ്രവർത്തനങ്ങൾ പുനർനിർവചിക്കാൻ ഈ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നു. കവചിത വാഹനങ്ങൾ, ഘടനകൾ, സമുദ്ര കപ്പലുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഹാർഡ് ടാർഗറ്റുകൾക്കെതിരെ കൃത്യവും സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് കഴിവുകളും ഈ സംയോജനങ്ങൾ പ്രാപ്തമാക്കുന്നു എന്നതാണ്. അതുവഴി യുദ്ധക്കളത്തിലെ ആധിപത്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കുന്നു. അതിർത്തി നിരീക്ഷണം, നഗരയുദ്ധം, ദുരന്ത നിവാരണം എന്നിവയിലെ ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രവർത്തന ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് are you A വികൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളും കാലാവസ്ഥയും കണക്കിലെടുത്താണ് രൂപകൽപ്പന എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നൂതന സെൻസർ സ്യൂട്ടുകൾ, കൃത്യതയുള്ള സ്ട്രൈക്ക് കഴിവുകൾ, ദീർഘിപ്പിച്ച ഫ്ലൈറ്റ് സമയം എന്നിവ പോലെയുള്ള അത്യാധുനിക സവിശേഷതകൾ ഈ സഹകരണത്തിൽ ഉൾപ്പെടുത്തും. ഈ മെച്ചപ്പെടുത്തലുകൾ ഇന്ത്യൻ സേനയ്ക്കുള്ള ഇന്റലിജൻസ്, നിരീക്ഷണം, ലക്ഷ്യമേറ്റെടുക്കൽ, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിൽ ഈ പങ്കാളിത്തം ഒരു സുപ്രധാന ചുവടുവയ്പായി അടയാളപ്പെടുത്തുകയും പ്രതിരോധ സാങ്കേതികവിദ്യയിൽ സ്വയം പര്യാപ്തത എന്ന രാജ്യത്തിൻ്റെ വിശാലമായ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നു എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.